ഹായ്, പ്രഗ്നൻ്റ് ആണെന്നോട് ആരും ഐഡൻറ്റിഫൈ ചെയ്യില്ല കേട്ടോ. Hi dears, welcome to our channel. I am makeup artist Divya Brintow. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചുരിദാറുകളുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്, വേറൊന്നുമല്ല. അപ്പോൾ എൻ്റെ ഈ ഒരു പ്രഗ്നൻസിയുടെ 8th month സ്റ്റേജാണിപ്പം. അടുത്ത മാസം ഡെലിവറി ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇടാനായിട്ട് എനിക്ക് കുറച്ച് കാഷ്വൽ വെയർ അത്യാവശ്യമായിട്ട് വേണമായിരുന്നു. അപ്പോൾ എൻ്റെ സൗകര്യത്തിന് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കുറച്ച് കസ്റ്റമൈസ് ചെയ്ത് കുറച്ച് ഡ്രസ്സ് തയ്പ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് ആ വയറധികം തോന്നിക്കരുത്. എന്നുവെച്ചാൽ ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ സാധാ എങ്ങനെ ഇരിക്കുന്നു ഏറെക്കുറെയൊക്കെ കുറച്ചൊക്കെ വയറ് കാണും ഈ ഒരു ടൈമിൽ. പക്ഷെ എന്നാലും നമുക്ക് വയററിയില്ലാത്ത രീതിയിൽ ഉള്ളൊരു ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ബേബി ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിന്, പിന്നെ എനിക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റണം, ഇതൊക്കെയായിരുന്നു എൻ്റെ കണ്ടീഷൻ. പിന്നെ നമുക്ക് ഫീഡിങ് ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം, പിന്നെ അത്യാവശ്യം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇടാൻ പോക്കറ്റ് വേണം. അങ്ങനെ കുറച്ച് ഡിമാൻഡ്സ് ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യിപ്പിച്ചെടുത്ത ഡ്രസ്സാണിത്. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ ഇഷ്ടമായോ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കഴുത്തിലൊക്കെ ഇങ്ങനെ എംബ്രോയ്ഡറി ഒക്കെ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിൻ്റെ താഴെ എംബ്രോയ്ഡറി വരുന്നുണ്ട്. ഫ്ലവറിൽ, റെഡ് ഫ്ലവറിൽ ഇതുണ്ടോ, വൈറ്റ് ബീഡ്സ് ആണ് വരുന്നത്. സിമ്പിൾ ഡിസൈൻ ആണ് കേട്ടോ. ഇത് ചുമ്മാ ഷിഫോൺ ടൈപ്പ് തുണിയാണ്. ഇതിൻ്റെ ലൈനിങ്ങും ആണെങ്കിലും അങ്ങനത്തെ ഒരു ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അപ്പം ഈ ബ്ലാക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടാൽ അറിയാലോ, നമ്മൾ ഭയങ്കര ലീനായിട്ട് തോന്നും. അതാണ് ബ്ലാക്കിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. പിന്നെ വയറ് തോന്നാതിരിക്കാൻ നമുക്ക് ഇവിടെ കുറച്ച് ഫ്ലീറ്റ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ട് സൈഡും പോക്കറ്റ്സ് വരുന്നുണ്ട്. ഇൻവിസിബിൾ സിബാണ് വരുന്നത്. ഇതുണ്ടോ, രണ്ട് സൈഡിലും ഇതുപോലെ പോക്കറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ഫീഡിങ് സിബ് ഇവിടെയാണ് വരുന്നത്. ഇതിപ്പോൾ തുറക്കാൻ പറ്റത്തില്ല കേട്ടോ. ഫീഡിങ് സിബ് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വട്ടമാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ തുറക്കാൻ പറ്റത്തില്ല, കുറച്ച് സാങ്കേതിക കാരണങ്ങൾ കാരണം ഇപ്പോൾ തുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് ടോപ്പ് വരുന്നത്. ബാക്കിൽ ഇത് സിബ് വരുന്നുണ്ട്, ടക്ക് ചെയ്തിട്ടുണ്ട് ഷേപ്പ് തോന്നാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും ഡാർക്ക് കളേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബോഡി ഒതുങ്ങി കുറച്ച് ഹൈറ്റൊക്കെ തോന്നിക്കും. അപ്പോൾ വണ്ണം വച്ചു എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ എപ്പോഴും ഡാർക്ക് കളേഴ്സ് ചൂസ് ചെയ്യുക. അതുപോലെ സ്റ്റിച്ചിങ് പാറ്റേൺ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ് പ്രത്യേകം ചെയ്യിപ്പിച്ചാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, നൈസായിട്ടില്ലേ. അപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ കൂടെ ഞാൻ വൈറ്റ് ബീഡ്സ് ഉള്ള ഒരു റിംഗ് ടൈപ്പ് കമ്മലാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഒരു വാച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ജ്വല്ലറീസിൻ്റെ കാര്യം സ്റ്റൈലിംഗ് ഒന്നും ഞാൻ അധികം ശ്രദ്ധിച്ചിട്ടില്ല. കുറച്ച് ചുരിദാറുകൾ നിങ്ങളെ കാണിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. ഞാൻ റീസെൻ്റ്ലി തയ്പ്പിച്ച ചുരിദാറുകളാണ് നിങ്ങളെ കാണിക്കുന്നത്. സ്റ്റൈലിംഗ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ നിങ്ങൾ ഇതുപോലെ തയ്ക്കുവാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തിട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടടാ, എനിക്കിഷ്ടമായി. അപ്പോൾ dear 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 guys and subscribers, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ഒക്കെ കമൻറ്റ്സ് ഇടണേ. എന്നാലാണ് എനിക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ബൈ the by, ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്നാണേലും എനിക്ക് റൊമ്പ പിടിച്ചാച്ച എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ വാതോരാതെ ചിലക്കുന്നേക്കാളും നല്ലത് ഇങ്ങനെ വീഡിയോ ഇടുന്നതാണല്ലോ. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, ഞാനിങ്ങനെ നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ ആ ഒരു ഡ്രസ്സിൻ്റെ ഭംഗിയൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ റാംബാക്കൊക്കെ ഈ വയറും വെച്ചുകൊണ്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതൊരു ഷ്രഗ് മോഡലാണ്, ഒരു നെറ്റ് ടൈപ്പ് തുണിയും കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തതാണ്. ഇത് ഞാൻ എല്ലാ ഡ്രസ്സിനും യൂസ് ചെയ്യാൻ പാകത്തിനാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്കും വൈറ്റും ഒക്കെ എല്ലാ ഡ്രസ്സിനും ചേർന്ന് പോകുന്ന കളേഴ്സ് ആണല്ലോ. ഇതിപ്പോൾ ഈ ഡ്രസ്സിന് ഇടാൻ വേണ്ടിയിട്ടല്ല ചെയ്യിപ്പിച്ചത്. ആക്ച്വലി നമ്മൾ സ്ലീവ്ലെസ് ഒക്കെ തയ്ക്കുമ്പം ആ ഒരു ശുഷ്കാന്തിക്ക് ചിലപ്പോൾ അങ്ങ് തയ്ക്കും, ചില ഡ്രസ്സുകളൊന്നും നമ്മൾ ഇടത്തില്ല. അപ്പോൾ അതിന് മേളിൽ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷ്രഗ് ചെയ്യിപ്പിച്ചെടുത്തത് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇപ്പം ഈ ഒരു ചുരിദാറിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടല്ല ഞാനിത് ചെയ്യിപ്പിച്ചത്, പക്ഷെ എപ്പോഴായാലും യൂസ് വരുന്ന കണ്ടിട്ടാണ്. ഉണ്ടോ, ഇതിനിങ്ങനെ ഒരു വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കെട്ടി വെക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ അഴിച്ചിടാം, നമ്മുടെ ഇഷ്ടത്തിന് ചൂസ് ചെയ്യാം. ഹായ്, അടുത്ത് വന്നിട്ട് നമുക്ക് കടയിൽ പോലും മേടിക്കാൻ കിട്ടത്തില്ല കേട്ടോ ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ കസ്റ്റമൈസേഷൻ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എല്ലാം സ്ലീവ്ലെസ് ഇട്ട് മടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ലീവ്ലെസ് ആണ്, അതിൻ്റെ ഒരു കംഫോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്, കാറ്റൊക്കെ കയറുന്നുണ്ട്. പക്ഷേ ചെറുതായിട്ടൊരു സ്ലീവ് ഇങ്ങനെ പറപ്പ് പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് ലെയർ ഇത് കൊടുത്തിട്ടുണ്ട്, ഇത് കണ്ടോ ഇങ്ങനെ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുകയാണെങ്കിൽ താഴേക്ക് വരെയുള്ള തുണിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഹൈറ്റ് തോന്നിക്കുകയും നമ്മുടെ വണ്ണം കുറച്ച് കാണിക്കുകയും ചെയ്യും, വയറൊട്ടും മനസ്സിലാവത്തില്ല. അപ്പം ഇവിടെ ഞൊറികളും കൊടുത്തിട്ടുണ്ട്, ഫ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഫീഡിങ് ടോപ്പായിട്ടാണ് വരുന്നത്. എവിടെ ഇതിൻ്റെ സിബ് ഇൻവിസിബിൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇൻവിസിബിൾ ആണ് കേട്ടോ. കുറച്ച് പാടുപെട്ട് കണ്ടുപിടിക്കേണ്ടി വരും. ഇവിടുന്ന് ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. പിന്നെ ഇതിന് രണ്ട് പോക്കറ്റ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല എല്ലാ ഡ്രസ്സിനും പോക്കറ്റ്സ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ പോക്കറ്റ്സ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഫോണും താക്കോലും കാര്യങ്ങളൊക്കെ ഇടാം. പിന്നെ ഇതിന് സിബുണ്ട്, പിന്നെ ടക്ക് കൊടുത്തിട്ടുണ്ട് ഷേപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ഔട്ട്ലുക്ക്. പിന്നെ വേനൽക്കാലത്ത് ഇത് എത്രത്തോളം ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല, കാരണം ഇതിൻ്റെ ക്ലോത്ത് കുറച്ച് ചൂട് കിട്ടുന്ന മെറ്റീരിയലാണ്. ഇപ്പം നമ്മൾ എന്ത് തന്നെ ഇട്ട് കഴിഞ്ഞാലും ചൂടുണ്ട്, ഞാൻ നോക്കിയിട്ട് കാര്യമില്ല. സ്ലീവ്ലെസ് കൊടുത്ത് ചൂട് കുറയ്ക്കാനാണ്. അപ്പം ഇതാണ് അടുത്ത ഡ്രസ്സ് വരുന്നത് കേട്ടോ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. നമ്മൾ പള്ളിയിൽ ചർച്ചിലൊക്കെ പോകുമ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ ഇടാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ തയ്പ്പിച്ച് വയ്ക്കുകയാണെങ്കിൽ ഒരു ഗുണം ഈ ബേബിക്ക് യൂസ് ചെയ്യാം. അടുത്ത പ്രഗ്നൻസി വരുമ്പോൾ അപ്പോഴും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 8-ാം മാസം തയ്ച്ചുകൊണ്ട് പ്രത്യേകിച്ച് ആദ്യത്തെ മന്തിലൊക്കെ തയ്ച്ചാൽ നമുക്ക് പിന്നെ അത് സ്യൂട്ട് ആവത്തില്ല. അപ്പോൾ നമുക്കിത് ഷേപ്പ് ചെയ്തും യൂസ് ചെയ്യാവുന്നതാണ്. ചില ഡ്രസ്സുകളൊക്കെ നമുക്കറിയാം തയ്ച്ചു കഴിഞ്ഞാൽ ഷേപ്പ് ചെയ്ത് നടക്കത്തില്ല. ഇവിടെ ഫുള്ള് ഞൊറിയൊക്കെ ഇട്ട് തയ്ച്ച് ഷേപ്പ് ചെയ്ത് നടക്കത്തില്ല. അപ്പോൾ ഇത് ഫ്രണ്ടിൽ മാത്രം ഞൊറിവ് കൊടുത്തിട്ട് ഇതുണ്ടോ, സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ശ്വാസം മുട്ടോ. അയ്യോ, അപ്പം ഇത്രേ ഉള്ളൂ ഇതിൻ്റെ കഥകൾ കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ മീറ്ററിന് 250 അങ്ങനെയൊക്കെ ആ ഒരു റേഞ്ച് വരുന്ന മെറ്റീരിയലാണിത്. ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോഴാണ് ഇത് ഇത്രയും ഭംഗി കേട്ടോ. ശരിക്കൊരു ബട്ടർഫ്ലൈ പോലെയല്ലേ. അപ്പോൾ പഴയ പോലെ എന്താണെന്ന് എനിക്കറിയത്തില്ല, വലിയൊരു മോഡൽ ഫീലൊന്നും നമ്മൾ നടക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നാറില്ല. മീൻസ് ഒരു അമ്മ ഫീലാണ് എൻ്റെ ഉള്ളിൽ നിറയെ. അതുകൊണ്ട് ഞാനൊരു മോഡലാണെന്നൊന്നും എനിക്ക് തോന്നാറില്ല. പണ്ട് എനിക്ക് മോഡലിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതൊരു പാഷനായിരുന്നു. അതുകൊണ്ട് ഞാനൊരു മോഡലാണെന്നൊക്കെ വിചാരിച്ചാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ റാമ്പ് വാക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. അപ്പോൾ ഈ ഒരു ടോപ്പ് വരുന്നത് കുറച്ച് ഹൈ നെക്കാണ്, കുറച്ച് കയറിയിട്ടുള്ള കഴുത്താണ്. ഇവിടെ ഒരു ചെറിയൊരു ബോ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ചെറിയ വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേസ് വെച്ചിട്ടാണ് തയ്ച്ചേക്കുന്നത്. സിമ്പിളായിട്ടുള്ള ടോപ്പാണ്, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് തയ്പ്പിച്ചേക്കുന്നത്. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ പറയണ്ടല്ലോ, ഫീഡിങ് സിബുണ്ട്, അതുപോലെ പോക്കറ്റ്സ് ഉണ്ട്, ബാക്കിൽ സിബുണ്ട്, എല്ലാം അതുപോലെ തന്നെ എല്ലാ ചുരിദാറിനും ഞാൻ അങ്ങനെയാട്ടോ ചെയ്യിപ്പിച്ചേക്കുന്നത്. പിന്നെ ഇതിന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുരിദാറിന് ഞാൻ ലൈനിങ് വെച്ചിട്ടില്ല. അത്രയും കുറച്ച് ബ്രീത്തബിൾ ആയിക്കോട്ടെ എന്ന് ഓർത്താണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇവിടെ യോക്ക് വരെയാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ലേസിൻ്റെ ഒരു കളിയാണ് കേട്ടോ ഈ ഒരു ഉടുപ്പിൽ. താഴ്ഭാഗത്തും ലേസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഈ ഒരു പോർഷനിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇനി കാണിക്കാൻ പോകുന്ന രണ്ട് ചുരിദാർ ഈ ഒരു പാറ്റേണിൽ തയ്ച്ചേക്കുന്നതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പം ഈ ഒരു ക്ലോത്തിലാണെങ്കിലും നിറയെ ഫ്ലോറൽ പ്രിൻ്റ് ആണ് കാണുന്നത്. ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ അതുപോലെ ഫ്രണ്ടിൽ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ടോപ്പിനും ഇങ്ങനെ ഫ്രണ്ടിൽ താഴേക്ക് ഇങ്ങനെ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വയറ് കുറച്ച് തോന്നി, വണ്ണം കുറച്ച് തോന്നിക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡ്സ് ആണ് ഈ ഡ്രസ്സിൽ വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ കണ്ട പോലെ തന്നെ പാറ്റേണിൽ വരുന്നൊരു ചുരിദാറാണിത്. ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. റെഡ് ആൻഡ് വൈറ്റ്, എന്തോ ഒരു പ്രത്യേക ഒരു കളർ കോമ്പിനേഷനാണ്, ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറാണ്. അതുപോലെ തന്നെ ഇത് ഞാൻ ലൈനിങ് കൊടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബ്രീത്തബിൾ ആവട്ടെ എന്നോർത്ത്. അതുപോലെ തന്നെ ഇത് സെയിം ലൈക്ക് മറ്റേ ചുരിദാർ പോലെ തന്നെയാണ് ഇതിലെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് കട്ടിങ് മാത്രമാണ് മാറ്റം വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പ്ലെയിൻ മെറ്റീരിയൽ, പ്ലെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, എംബ്രോയ്ഡറി ഉണ്ട്. നമ്മളിങ്ങനത്തെ മെറ്റീരിയൽസ് എടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ലേസിൻ്റെ ഒരു കോമ്പിനേഷനും കൂടെ വരുമ്പോൾ കുറച്ചുകൂടി ഭംഗിയാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ മൂന്ന് ചുരിദാറിനും നല്ല രീതിയിൽ ലേസ് യൂസ് ചെയ്തിട്ടുണ്ട്. താഴെ നമ്മൾ നിറയെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ വരുന്നിടത്ത് നമ്മൾ ലേസ് വയ്ക്കാനായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതും ഫീഡിങ് ടോപ്പായിട്ട് തന്നെയാണ് വരുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ ലാസ്റ്റ് കാണിക്കാൻ പോകുന്ന ചുരിദാർ ഇതാണ്. ഇത് നമ്മൾ ഒന്നൊന്ന് റിവീൽ ചെയ്തതാണ് കേട്ടോ. ഞാൻ ഒരു മേക്കപ്പിന് പോയപ്പോൾ ഈ ഡ്രസ്സ് ഓൾറെഡി വെയർ ചെയ്തതാണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ ഇടാനായിട്ട്. പിന്നെ കുറച്ചൊരു കോട്ടൺ ടൈപ്പ് വരുന്ന മെറ്റീരിയലാണ്, പക്ക ആ ഒരു ഷിഫോൺ ടൈപ്പ് അല്ല. പിന്നെ വാഷ് ചെയ്തപ്പോൾ കുറച്ച് കളറ് പോയി, പക്ഷേ ഇതിൻ്റെ കളർ ഓൾറെഡി ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഈ മെറ്റീരിയൽ വൈസ് പറയുകയാണെങ്കിൽ ഇത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയൽ ഒന്നും അല്ല. മീറ്ററിന് 250 300 ആ ഒരു റേഞ്ച് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചിലത് നമ്മൾ നോക്കിയെടുത്തില്ലെങ്കിൽ അത് പ്രശ്നമാണ്. പിന്നെ ഇതിൻ്റെ പ്രിൻ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റ് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ടേ എനിക്കിങ്ങനെ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന തുണികളോട് ഭയങ്കര ക്രേസ് ആയിരുന്നു. അന്നെന്നൊക്കെ പറഞ്ഞാൽ അന്ന് അത്രയൊന്നും അധികം ആൾക്കാർ അങ്ങനെയൊന്നും വലിയ തയ്ക്കലില്ല അങ്ങനത്തെ തുണി വെച്ചിട്ട്. എല്ലാവരും റോസ് സിൽക്കിൻ്റെ പുറകെയാണ്. റോസ് സിൽക്ക്, ടെസർ സിൽക്ക് ഭയങ്കര വിലയാണ് അതിനൊക്കെ. എനിക്ക് ഇങ്ങനത്തെ മെറ്റീരിയലിനോട് എനിക്ക് ഭയങ്കര ക്രേസ് അന്ന് തൊട്ടേ ഉള്ള കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതും ആ ഒരു പാറ്റേണിലൊക്കെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു കട്ടിങ് മാത്രമേ വ്യത്യാസം വരുന്നത്. കട്ടിങ് അല്ല, ലേസ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പാറ്റേണിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെ ബ്രൈറ്റ് കളേഴ്സിലാണ് വരുന്നത്. നമുക്കധികം ഭയങ്കരമായിട്ട് തടിച്ചു അങ്ങനെ തോന്നത്തില്ല. നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കുക, നമ്മൾ ഡ്രസ്സിങ്ങിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ബോഡി ഫീച്ചേഴ്സിനനുസരിച്ച് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുക, കളേഴ്സ് ചൂസ് ചെയ്യുക, അതുപോലെ പാറ്റേൺസ് ചൂസ് ചെയ്യുക. അതൊക്കെയാണ് ഏറ്റവും പറയാനുള്ള കാര്യം. ഇങ്ങനെയൊക്കെ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രഗ്നൻ്റ് ആണെന്ന് പോലും ആരും ഐഡൻറ്റിഫൈ ചെയ്യില്ല കേട്ടോ. എന്നെ ചിലരൊക്കെ എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ട്, പ്രഗ്നൻ്റ് ആണോ ശരിക്കും, ഓ കണ്ടാൽ തോന്നില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് നമുക്ക് കുറേയൊക്കെ ചില ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നല്ലോണം ഫീൽ ചെയ്യും. അങ്ങനെയൊക്കെ ചിലർക്ക് മനസ്സിലാവും. എന്നാലും നമ്മൾ ഡ്രസ്സിങ് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഫാഷനബിളായിട്ട് ഈ സമയത്ത് നടക്കാൻ പറ്റും.
അപ്പോൾ ഒറ്റ ശ്വാസത്തിന് ഞാൻ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കിതയ്ക്കുന്ന ശബ്ദമാട്ടോ നിങ്ങൾ കേൾക്കുന്നത്. എൻ്റെ പൊന്നേ മതി, എനിക്കിപ്പോൾ പഴയ പോലെ അങ്ങനെ ഒറ്റ ശ്വാസത്തിനൊന്നും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ.